Hello my guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ പറയാം. അപ്പം നിങ്ങൾക്കറിയാം ഇന്നത്തെ വിശേഷം എന്താണെന്ന്, ഇരുപത്തെട്ടാം ഓണം. അപ്പോൾ ഇരുപത്തെട്ടാം ഓണത്തിലെ വിശേഷങ്ങളിലേക്ക് പോയാലോ? വാ വാ വാ. നമ്മുടെ chappo സിംബക്കുട്ടനും ഒക്കെ ഇവിടെ ഉണ്ട്. ആ സിംബക്കുട്ടൻ താ നേരത്തെ നല്ല കുളിച്ചൊരുങ്ങി നല്ല സുന്ദരിക്കുട്ടനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവന് താണ്ട് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുക. പക്ഷെ മുഖം അങ്ങനെ ഇരിക്കുന്നെങ്കിലും അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ താണ്ടേ നമ്മുടെ ചാപ്പോച്ചി കുഞ്ഞൊരു പല്ലൊക്കെ വെച്ച് കാണിക്കുന്ന കണ്ടാ എൻ്റെ ചാപ്പുക്കുട്ടാ. ചാപ്പുക്കുട്ടൻ ഇങ്ങനെ കേട്ടോ ഷൂട്ട് ചെയ്യുന്ന ആ ടൈം ആകുമ്പോൾ അവൻ ഇറങ്ങി എൻ്റെ കൂടെ വരും.
ചോറുണ്ണാ ബാ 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 ചോറുണ്ണാ വാ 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 chappo വാ. സിംബക്കുട്ടൻ എന്തേ? ആ.
അങ്ങനെ നമ്മുടെ സിംബക്കുട്ടനും ചാപ്പുവച്ചിക്കും ചോറ് കൊടുക്കാനായിട്ട് പോവുകയാണ്. പക്ഷെ നമ്മുടെ ടേബിളിലും ദാണ്ടെ ഇവിടെ എല്ലാം അവരോടൊപ്പം തന്നെ നമ്മളും ചോറുണ്ടേ. അപ്പോൾ അത് ഇരുപത്തെട്ട് ഓണത്തിൻ്റെ സ്പെഷ്യലായിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ചിക്കൻ വറുത്തതുണ്ട്, കോഴിക്കറിയുണ്ട്, അവിയലുണ്ട്, നല്ല പുത്തരി ചോറുണ്ട്. അപ്പോൾ എല്ലാം നിര നിരയായിട്ട് പരിപ്പുണ്ട്, എല്ലാം നിര നിരയായിട്ട് മമ്മി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. സലാഡ് കൂട്ടനുണ്ട്, നമ്മുടെ സലാഡ് സലാഡ്. അപ്പോൾ സലാഡും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പരിപ്പും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഇരുപത്തെട്ടാം ഓണത്തിൻ്റെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഗായ്സ്. ചിക്കൻ കറി ഇല്ലാതെ എന്തിന് ഇരുപത്തെട്ടാം ഓണം എന്ന് പറയുന്നത് പോലെ ചിക്കൻ കറി താണ്ടെ സ്പെഷ്യലായിട്ട് തന്നെ മമ്മി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗായ്സ്. എല്ലാവരും ഓടിവായോ, നമുക്ക് ഫുഡൊക്കെ കഴിക്കാം, ഫുഡ് കഴിക്കാം, ഓടിവായോ ഓടിവായോ കൂട്ടുകാരെല്ലാം ഓടിവായോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോവുകയാണ് ഗായ്സ്. നമ്മുടെ പപ്പടക്കുട്ടൻ വന്നിരിക്കുകയാണ്. പപ്പടം ഇല്ലാതെ പിന്നെയും ഞാൻ പറയുന്നു, പപ്പടം ഇല്ലാതെ എന്ത് ഓണം. അങ്ങനെ നമ്മുടെ ചാപ്പോയ്ക്കും സിംബോയ്ക്കും കൊടുക്കാനുള്ള ഫുഡ് അമ്മ അങ്ങനെ ഞെവിടിക്കൊണ്ടിരിക്കുകയാണ്. അവന്മാർക്ക് കൂടുതൽ അരി കൊടുത്തുകൂടാ, എങ്കിലും ഇന്ന് ഓണമല്ലേ, അതുകൊണ്ട് സാരമില്ല. അങ്ങനെ ആ പപ്പടമൊക്കെ കൂട്ടി വെച്ച് കൊടുത്ത് ഞങ്ങളുടെ ചക്കരക്കുട്ടന് ആഹാരം കഴിക്കാൻ പോവാണ് ഗായ്സ്. നിങ്ങളിത് കണ്ടില്ലേ, അവൻ താ കടന്നുകൊണ്ടാണ് കഴിക്കുന്നത്. അവന് കടന്നുകൊണ്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. അവൻ ഭയങ്കര കുരുത്തം കെട്ട ഒരു കള്ളച്ചെറുക്കനാണ് അവൻ. അങ്ങനെ അടുത്ത് നമ്മുടെ ചാപ്പോച്ചിക്ക് കൊണ്ട് കൊടുക്കാൻ വരികയാണ് ഗായ്സ്. chappo അങ്ങനെ ദാണ്ടേ അടിപൊളിയായിട്ട് പപ്പടമൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ദാ കഴിക്കാൻ പോവുകയാണ്. നിങ്ങളിത് കണ്ടില്ലേ ചാപ്പോക്കുട്ടൻ വന്ന് ഇന്ന് കഴിക്കുന്നത്. ചാപ്പോക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇലയിൽ കഴിക്കുന്നത്. പറയത്തില്ലേ, ഇലയിൽ കഴിക്കുന്നത് പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് chappo പറയുന്നത് ഇലയിൽ കഴിക്കുന്നത് സൂപ്പറാണ് മമ്മി എന്ന് പറയുന്നുണ്ട് നമ്മുടെ ചാപ്പോച്ചി. പിന്നെ ദാ സിംബക്കുട്ടൻ്റെ അടുത്തേക്ക് ഞാൻ വന്നു. അവൻ ഇപ്പോഴും താണ്ട കടന്നുകൊണ്ട് തന്നെയാണ് ആഹാരം കഴിക്കുന്നത്. എടാ സിംബക്കുട്ടാ, നീ ഒന്ന് എണീച്ചേ, അങ്ങനെ കടന്നുകൊണ്ട് ആഹാരം കഴിക്കുന്നത് ശരിയല്ലടാന്ന് പറഞ്ഞപ്പോൾ അവൻ എന്തോ ചെയ്തെന്നറിയാമോ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണേ. സിംബക്കുട്ട എണീക്കടാ എവിടുന്ന്, അവൻ അങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ അങ്ങനെ താ നമ്മുടെ ചാപ്പോയും പിന്നെ വന്ന് ഞാൻ നോക്കി, പിന്നെ അവൻ താണ്ട ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ നമ്മുടെ ചാപ്പോയും സിംബോയും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതേ പോണക്കും നമ്മളും താണ്ട കഴിക്കാൻ പോവുകയാണ് ഗായ്സ്. നിങ്ങളിത് കണ്ടില്ലേ, പപ്പടം, പരിപ്പ്, ചിക്കൻ കറി, ചിക്കൻ വറുത്തത്, അവിയൽ, സലാഡ്, ജാതിക്ക അച്ചാർ എല്ലാം ഉണ്ട് ഗായ്സ് ഗായ്സ് ഗായ്സ്.
അങ്ങനെ നമ്മുടെ ജാതിക്ക അച്ചാറും നല്ല പരിപ്പും പപ്പടവും ഒക്കെ കൂട്ടി ദാണ്ടെ ഞാനും ഒരു പിടി പിടിക്കുകയാണ് ഗൈസ്. നിങ്ങൾ കണ്ടില്ലേ, അടിപൊളി ചോറാണ് കേട്ടോ. എന്തൊരു ടേസ്റ്റാണെന്നറിയോ, സൂപ്പർ സൂപ്പർ സൂപ്പറാണ് ഗൈസ്. അങ്ങനെ ഞാൻ ദാണ്ട് ഇരുപത്തെട്ട് ഓണത്തിൻ്റെ ഫുഡ് കഴിക്കുകയാണ്. എൻ്റെ ചാപ്പോടെയും സിമ്പോടെയും ഒക്കെ കൂടെ ഞാനും കഴിക്കുകയാണ് ഗൈസ്. നമ്മളെക്കാട്ടി കൂടുതൽ ആഘോഷിക്കുന്നത് നമ്മുടെ ചാപ്പോയും സിമ്പോയൊക്കെയാണ്. ഇന്ന് അവരുടെ ഓണമാണ്. എല്ലാ പക്ഷി മൃഗാദികളുടെ ഓണമാണ് ഇന്നത്തെ ദിവസം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ദാണ്ട് രണ്ടുപേരും ക്ഷീണിതരായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാണ്ട് ഈവനിങ് ഒക്കെ ആയപ്പോൾ മമ്മി ദാണ്ട് നല്ല സൂപ്പർ പായസം, ബ്രഹ്മസല്ലി പായസം വെച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും നല്ല ബ്രഹ്മസല്ലി പായസമൊക്കെ കുടിച്ച് അടിപൊളിയായി ഈ ഇരുപത്തെട്ടാം ഓണം അടിച്ച് പൊളിച്ചിരിക്കുകയാണ് ഗായ്സ്. അപ്പം നിങ്ങൾ കണ്ടില്ലേ ഗായ്സ് ഞങ്ങളുടെ ഇരുപത്തെട്ടാം ഓണം ആഘോഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like and share and subscribe. Okay, thank you for watching. Bye.